ചിന്നക്കനാലിലെയും മൂന്നാറിലെയും മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കൂട്ടായ്മയായ കേരള സ്റ്റേറ്റ് ഫോറസ്റ്റ് പ്രൊട്ടക്ടീവ് സ്റ്റാഫ് ഓർഗനൈസേഷൻ സംസ്ഥാന നേതൃത്വം ചിന്നക്കനാലിൽ സന്ദർശനം നടത്തി. ജനപ്രതിനിധികളുമായും നാട്ടുകാരുമായും സംഘം സംവദിച്ചു. കാട്ടാനക്കൂട്ടത്തെയും സംഘം നിരീക്ഷിച്ചു.
ഇന്നലെയാണ് സംഘം ചിന്നക്കനാലിൽ എത്തിയത്. രാവിലെ ചിന്നക്കനാൽ പഞ്ചായത്ത് ഓഫീസിൽ വെച്ചാണ് ജനപ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തിയത്. തുടർന്ന് നാട്ടുകാരുമായി സംവദിച്ചു. തങ്ങളുടെ പ്രതിസന്ധിയും നിസ്സഹായതയും നാട്ടുകാർ സംഘാംഗങ്ങളോട് വിവരിച്ചു.
കോർത്ത് അങ്ങനെ ഒരു പരിപാടി നിൽക്കില്ല.
ചെയ്യിക്കില്ല.
അതില്ലാതെ രണ്ടില്ലാതെ വേറെ എന്തെങ്കിലും ഒരു മാർഗം അത് സർക്കാർ തന്നെ കണ്ടുപിടിച്ച് വേണം ചെയ്യാനുള്ളത്.
അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശം പറയാനുണ്ടോ? അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ആശയങ്ങളുണ്ടോ?
ഞാനെന്ന
ഇപ്പോൾ ആനേനെ മാറ്റണമെന്നോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വേറെ വഴി കാണിച്ചു കൊടുക്കണമെന്നോ കാട്ടിലേക്കുള്ള വഴി ഉണ്ടാക്കണമെന്നോ ഭക്ഷണം ഉണ്ടാക്കണമെന്നോ.
ഈ ആന ഇവിടേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ എന്താ ഐഡിയകൾ ഉണ്ടോന്നുള്ളതാണ്.
അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. പറ എച്ച് എൻ എൽ പിള്ളേരുടെ ഒരു പത്തായിരം മൂവായിരം ഏക്കർ പോലെ ഇവിടെ തൊട്ടടുത്തുണ്ട്. അവിടെയൊക്കെ ഇല്ല് പുല്ല് എങ്ങനെ ആനയ്ക്ക് തീറ്റ എന്തെങ്കിലും.
മേഖലയിൽ അടിയന്തരമായി നടപ്പാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഗവൺമെന്റുമായി ചർച്ച നടത്തുമെന്നും സംഘത്തലവനായ പി വിജയൻ പറഞ്ഞു.
ഒരു ഈ സ്ക്വാഡ് പഠനം നടത്തുകയും ഈ പഠനം അതാത് സ്ഥലങ്ങളിൽ സന്ദർശിച്ചിട്ട് ആ മേഖലയിലുള്ള വിവിധ തരത്തിലുള്ള ആളുകൾ, അതായത് കർഷകരോടും അതുപോലെ തന്നെ ഈ രാഷ്ട്രീയ പ്രവർത്തകരോടും ജനപ്രതിനിധികളോടും അതുപോലെ തന്നെ ഇവിടുത്തെ വന്യജീവി പ്രശ്നങ്ങൾ നേരിടുന്ന ജനവിഭാഗങ്ങളോട് ചോദിച്ചറിഞ്ഞ് വ്യക്തമായിട്ട്, അതായത് എന്തുകൊണ്ടാണ് വന്യമൃഗങ്ങൾ നമ്മുടെ കൃഷി സ്ഥലങ്ങളിലേക്ക് ഇറങ്ങുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെന്ത് പരിഹാരമുണ്ടാക്കാമെന്ന് മനസ്സിലാക്കി ആ പരിഹാരം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പ്രശ്നത്തിന് ശാശ്വതമായിട്ടൊരു തീരുമാനം സർക്കാരിൽ നിന്നും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുക എന്നാണ് സംഘടന എടുത്തിട്ടുള്ള തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വിവിധ ജില്ലകളിൽ സന്ദർശിച്ചു കഴിഞ്ഞു. അവിടെയുള്ള പ്രശ്ന പ്രധാന പ്രശ്നങ്ങൾ അവിടുത്തെയുള്ള കർഷകരോടും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രമുഖരോടും പരിസ്ഥിതി പ്രവർത്തകരോടും അന്വേഷിച്ച് റിപ്പോർട്ട് ഏകദേശം തയ്യാറാക്കി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ ചിന്നക്കനാൽ ഭാഗത്ത് അതിരൂക്ഷമായ ഈ വന്യജീവി പ്രശ്നം, അത് ആനയുടെ പ്രശ്നം ഉണ്ട് എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ ഇവിടെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇന്നലെ ഈ പ്രദേശങ്ങളിൽ ഞങ്ങൾ വന്ന് ഈ ഫീൽഡ് മേഖലകളിൽ സന്ദർശിച്ച് ആനയുടെ പ്രശ്നം കൂടുതൽ രൂക്ഷമായിട്ടുള്ള സ്ഥലങ്ങളിൽ സന്ദർശിക്കുകയും അവിടെയുള്ള ആളുകളോടും കർഷകരോടുമെല്ലാം തന്നെ ഈ പ്രശ്നത്തിന് എന്താണ് ശാശ്വത പരിഹാരം എന്ന് അന്വേഷിക്കുകയും അതെല്ലാം തന്നെ ഞങ്ങൾ റിപ്പോർട്ടാക്കി ഈ റിപ്പോർട്ടുകൾ സർക്കാരിൽ സമർപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
മുന്നൂറ്റിയൊന്ന് കോളനി, സിങ്കുകണ്ടം, ചിന്നക്കനാൽ, ചെമ്പകത്തൊഴുക്കുടി, ബി എൽ റാം തുടങ്ങിയ മേഖലകളും സംഘം സന്ദർശിച്ചു. ആനകളെയും സംഘം നേരിട്ട് നിരീക്ഷിച്ചു. ഇന്ന് നാട്ടുകാരുമായി സംഘം സംവദിക്കുന്ന സമയത്തും ചക്കക്കൊമ്പൻ ഉൾപ്പെടെ പതിനെട്ടംഗ കാട്ടാനക്കൂട്ടം മേഖലയിൽ നിലയുറപ്പിച്ചിരുന്നു. News bureau, Udumbanchola.